ശബ്ദ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്തുള്ള സിഎം മസ്ജിദ് കമ്മിറ്റിക്ക് കീഴിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാന്ത്വന പ്രവർത്തനങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News പ്രേക്ഷകർക്കായി നൽകുന്നത്. ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. കാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട പാതയുമായി ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി സിഎം മസ്ജിദ് കമ്മിറ്റി. സിഎം മസ്ജിദ് കമ്മിറ്റിക്ക് കീഴിൽ സമൂഹത്തിൽ അവശത അനുഭവപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാനും അവരെ ചേർത്ത് നിർത്താനും എന്നും ശ്രമിച്ചിട്ടുണ്ട്. സമൂഹത്തെ കാന്നു തിന്നുന്ന മാരക വിപത്തായ ലഹരിക്കടിമപ്പെട്ട അഫ്നാൻ എന്ന 21-കാരൻ അറുകൊല നടത്തിയതിന്റെ ഭീതി നമുക്കിനിയും വിട്ടുമാറിയിട്ടില്ല. എന്നാൽ ലഹരിയുടെ മാരക ദോഷങ്ങൾ മനസ്സിലാക്കി സിഎം മസ്ജിദ് കമ്മിറ്റിക്ക് കീഴിൽ ലഹരിക്കടിമയായ ആളുകളെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ നേരത്തെ സജീവമാക്കി തുടർന്നു വരികയാണ് ഈ കമ്മിറ്റിക്ക് കീഴിൽ. ഇന്നത്തെ തലമുറയാണ് നമ്മുടെ നാളത്തെ പ്രതീക്ഷകളെന്ന് മനസ്സിലാക്കി മോട്ടിവേഷണൽ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് സിഎം മസ്ജിദ് കമ്മിറ്റി കീഴിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് എല്ലാ ദിവസവും എന്ന പോലെ പ്രവർത്തനങ്ങൾ നൽകാൻ ഈ കമ്മിറ്റിക്ക് കീഴിലെ സ്വാതന്ത്ര്യ പ്രവർത്തകർ സദാ തയ്യാറാണ്. പാവപ്പെട്ട രോഗികൾ, കിടപ്പിലായ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്നവർ, വിധവകൾ, പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങൾ എന്നിവർക്ക് കാരുണ്യത്തിന്റെ കെടാവിളക്കുമായി കരുണവറ്റാത്ത ഈ സ്വാതന്ത്ര്യ പ്രവർത്തകർ എന്നും ഉണ്ടാവും. മലയോര മേഖലകളിൽ, പാലക്കാടിന്റെ കിഴക്കൻ മേഖലകളിൽ പ്രയാസമനുഭവപ്പെടുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ നൽകി വരുന്നുണ്ട്. വീടുകളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഉപകാരപ്രദമായ കാര്യങ്ങൾ ആവശ്യക്കാരായ പാവപ്പെട്ടവർക്ക് എത്തിച്ച് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നു ഇവർ. റമദാനോടനുബന്ധിച്ച് നിസ്കാര കുപ്പായങ്ങൾ നൽകാനും കാരുണ്യ പ്രവർത്തകർ സദാ തയ്യാറാണ്. പുതിയ വീടുകളിലേക്ക് താമസം മാറുമ്പോൾ പഴയ വീടുകളിൽ ഉപേക്ഷിക്കുന്ന പാത്രങ്ങൾ, കസേരകൾ അർഹരായവർക്ക് എത്തിച്ചു നൽകി വരുന്നുണ്ട് ഈ കമ്മിറ്റിക്ക് കീഴിൽ. ഓഡിറ്റോറിയങ്ങളിൽ വലിയ ചടങ്ങുകൾ കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ഭക്ഷണങ്ങൾ കണ്ടെത്തി അർഹരായ പാവപ്പെട്ടവർക്ക് എത്തിച്ചു നൽകി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സ്വന്തമായി ഒരിടം കണ്ടെത്തുകയാണ് സിഎം മസ്ജിദ് കമ്മിറ്റി കീഴിൽ. അന്യ
പ്രിയമുള്ളവരെ, ഈ മഹത്തായ ഈ സംരംഭം, പാവപ്പെട്ടവർക്ക് ഉള്ള വസ്ത്ര വിതരണം, സിഎം മസ്ജിദ് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന റിലീഫ് വിതരണങ്ങൾ, പാവപ്പെട്ടവർക്ക് വയനാടൻ മലമടക്കുകളിലും പാവപ്പെട്ട ആളുകൾ തിങ്ങി താമസിക്കുന്നവർക്കും വേണ്ടി കൊടുക്കാനുള്ള വസ്ത്ര വിതരണങ്ങളും അവർക്ക് എത്തിക്കാനുള്ള സാമഗ്രികളുമാണ് ഇവിടെ പ്രവർത്തകർ മടക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഓരോ വീടുകളിൽ നിന്നും ഇവിടെ എത്തിക്കുകയും ഇത് മടക്കി റെഡിയാക്കി അടക്കിലും ചിട്ടയിലും മട്ടത്തിലും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതിൻ്റെ മഹത്തായ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളവരിൽ നിന്ന് ഇല്ലാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ഒരുപാട് പ്രവർത്തനങ്ങളായി ഇതിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ കിറ്റുകൾ, പാവപ്പെട്ടവർക്ക് റമദാനിനോടനുബന്ധിച്ച് നൽകപ്പെടുന്ന കിറ്റ് ഓരോ വീടുകളിലും ആ തരുന്നവർ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ പീടികയിൽ നിന്ന് പ്രവർത്തകന്മാർ വാങ്ങി ഇത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് അതിൻ്റെ പ്രവർത്തകന്മാർ ജാഗരൂകരായി അബ്ദുൽ അസീസ് മഹദ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ ഒരുപാട് ആളുകളുണ്ട് ഇതിൻ്റെ പ്രവർത്തകന്മാർ, അതിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളായി വർഷങ്ങളായി ഇതിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഓരോ വീടുകളിൽ നിന്നും ഓരോ ഏരിയകളിൽ നിന്നും പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് ഇവിടെ എത്തിച്ചു. അത് മടക്കി മട്ടത്തിലും അടക്കിലും ചിട്ടയിലുമായി അവരിലേക്ക് എത്തിക്കാനുള്ള വസ്ത്ര മടക്കൽ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബോക്സിലാക്കി സന്തോഷത്തോടെ അവരിലേക്ക് എത്തിക്കുന്നു. അതുപോലെ കിറ്റുകളും അതുപോലെ തന്നെ നിസ്കാര കുപ്പായങ്ങൾ, അതുപോലെ തന്നെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സംഗതികളുണ്ട്. അതുപോലെ പുസ്തകങ്ങൾ, മുസഹാഫുകൾ, മതപരമായ പുസ്തകങ്ങൾ, നല്ല ചരിത്ര ബുക്കുകളൊക്കെയുണ്ട്. അതൊക്കെയും ഇവിടെ എത്തിച്ച് ഇതിൻ്റെ പ്രവർത്തകന്മാർ ആ ആളുകൾക്ക് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി സന്തോഷത്തോടു കൂടി യാതൊരു വിള്ളലും വീഴ്ചയും വരുത്താതെ എത്തിക്കുന്നു. അതിൻ്റെ പ്രവർത്തനത്തിലാണെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരോടും ഈ മഹത്തായ സതുദ്യമത്തിന് വേണ്ടി നിങ്ങളൊക്കെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. അബ്ദുൽ അസീസ് മഹദുൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ മഹത്തായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വർഷങ്ങളായി എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ഈ വർഷവും അൽഹംദുലില്ലാ CM മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് പാടി ഭാഗങ്ങളിലേക്ക് പാവപ്പെട്ട ജനങ്ങളിലേക്ക് നമുക്ക് വേണ്ടാത്തതും അവർക്ക് വേണ്ടതുമായ ഡ്രസ്സുകൾ, ഇതിൽ നല്ല ഡ്രസ്സുകളും അതിനോട് ബന്ധപ്പെട്ട കിറ്റുകളും എല്ലാം എത്തിക്കുന്നുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ.
ഞങ്ങളിത് വർഷം തോറും പിന്നെ ഒരു വർഷത്തിൽ നല്ല നിത്യം ആഴ്ചകളിൽ പോലും ഞങ്ങൾ പല ഭാഗങ്ങളിൽ, അതായത് വയനാട്, നിലമ്പൂർ, എടക്കര അങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊക്കെ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളിലേക്കും ഞങ്ങൾ ഓരോ അവർക്ക് ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. അതിന് കിറ്റുകളുണ്ട്, മുസാഫുകളുണ്ട്. എല്ലാവർക്കും ഏതൊക്കെ ജനങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെക്കൊണ്ട് പരമാവധി പറ്റുന്ന കാര്യങ്ങൾ ഉള്ളവരിൽ നിന്ന് ഇല്ലാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമേ ഉള്ളൂ ഞങ്ങൾക്കുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറാക്കി നിലനിർത്തി തരട്ടെ.